മാഞ്ചസ്റ്റർ ഡെർബിയിൽ യുണൈറ്റഡ് വിജയിച്ചു. യുണൈറ്റഡ് ഫാൻസ് അല്ല വളരെ ഹാപ്പിയാണ്. അവർക്കൊപ്പം വളരെ സന്തോഷത്തിലിരിക്കുന്ന മറ്റൊരു ഫാൻസ് കൂടെ ഉണ്ട്, അർജന്റീനിയൻ ഫാൻസ്. യുണൈറ്റഡ് ജയിച്ചതിന് അർജന്റീനിയൻ ഫാൻസ് എന്തിനാണ് സന്തോഷത്തോടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം. അതായത് കഴിഞ്ഞ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Argentina സ്വന്തമാക്കിയ വേൾഡ് കപ്പ്. ആ വേൾഡ് കപ്പിൽ Argentina യുടെ പ്രധാന സെന്റർ ബാക്ക് എന്ന് പറയുന്നത് ഒന്ന് ക്രിസ്റ്റ്യൻ റൊമേറോ ആയിരുന്നു, മറ്റൊന്ന് നിക്കോളസ് ഓട്ടാമെൻഡി ആയിരുന്നു. രണ്ടുപേരുമായിരുന്നു വളരെ മികച്ച പെർഫോമൻസ് ആ ഒരു വേൾഡ് കപ്പിൽ നടത്തിയത്. ഒപ്പം യുണൈറ്റഡ് താരമായിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസും ഉണ്ടായിരുന്നു. ചില മത്സരങ്ങളിൽ ആദ്യ ഇലവനിൽ താരം കളിച്ചിരുന്നു, ചില മത്സരങ്ങളിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി എത്തി മികച്ച പ്രകടനം താരം നടത്തിയിരുന്നു. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Argentina സ്വന്തമാക്കിയിട്ടുള്ള കോപ്പ അമേരിക്കയിൽ Argentina യുടെ സെന്റർ ബാക്ക് പൊസിഷനിൽ ലയണൽ സ്കലോനി സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നത് ലിസാൻഡ്രോ മാർട്ടിനസിനെയും ക്രിസ്റ്റ്യൻ റൊമേറിനെയുമായിരുന്നു. നിക്കോളസ് ഓട്ടോമെൻഡി സൈഡ് ബെഞ്ചിലായിരുന്നു. അപ്പോൾ പലരും കരുതപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു, പലരും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ Argentina ഇറങ്ങിയതുപോലെ ആയിരിക്കത്തില്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് വരുമ്പോഴേക്കും Argentina യുടെ സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ലിസാൻഡ്രോ മാർട്ടിനസും ക്രിസ്റ്റ്യൻ റൊമേറോയുമായിരിക്കും ഇറങ്ങുക. ഇവരായിരിക്കും സ്ഥിരമായിട്ട് ആ ഒരു പൊസിഷൻ കൈകാര്യം ചെയ്യുക. നിക്കോളസ് ഓട്ടമെൻഡിക്ക് ഏജ് ആയിട്ടുണ്ടല്ലോ എന്നത്. കോപ്പ അമേരിക്കയിൽ Argentina യ്ക്ക് വേണ്ടി വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു ഈ രണ്ട് സെന്റർ ബാക്കും നടത്തിയിരുന്നത്. വളരെ മികച്ചൊരു കൂട്ടുകെട്ട് ഡിഫൻസിൽ ഇവരുണ്ടാക്കിയെടുത്തിരുന്നു. ഫൈനലിലടക്കം നമ്മളത് കണ്ടതുമാണ്. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ, എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാസത്താണെന്ന് തോന്നുന്നു, അലസാൻഡ്രോ മാർട്ടിനസിന് ഒരു ഇഞ്ചുറി പറ്റും. ഇഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന് ഒൻപത് മാസം വേണ്ടി വന്നു അദ്ദേഹത്തിന് ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി വരാൻ വേണ്ടി. കഴിഞ്ഞ നവംബറിലായിരുന്നു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി താരം എത്തിയിരുന്നത്. എന്നാൽ പഴയ ഫോമിൽ മാർട്ടിനസിന് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ ആ ഒരു സമയത്തെ മത്സരങ്ങളിലെ അദ്ദേഹത്തിന്റെ റേറ്റിംഗ് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ടുള്ള മത്സരത്തിൽ ആറ് പോയിന്റ് ആറ്, അതുപോലെ തന്നെ വെസ്റ്റ് ഹാം ആയിട്ടുള്ള മത്സരത്തിൽ ആറ് പോയിന്റ് ഒൻപത്, വോൾവ്സ് ആയിട്ടുള്ള മത്സരത്തിൽ ആറ് പോയിന്റ് ഒൻപത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബോൺമൗത്തുമായിട്ടുള്ള മത്സരത്തിൽ ആറ് പോയിന്റ് മൂന്ന്, ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ആറ് പോയിന്റ് എട്ട്, ന്യൂകാസ്റ്റലിനെതിരെ ഏഴ് പോയിന്റ് രണ്ട്, അതുപോലെ തന്നെ വീണ്ടും വോൾഫിനെതിരെ ഏഴ് പോയിന്റ് രണ്ട്, ലീഡ്സിനെതിരെ ഏഴ് പോയിന്റ് ഒന്ന് എന്ന രീതിയിൽ വളരെ മോശം പെർഫോമൻസ്, അതായത് ഒരു ആവറേജ് ബിലോ ആവറേജ് പെർഫോമൻസ് മാത്രം താരം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അത് അർജന്റീനിയൻ ആരാധകരെ മാത്രമല്ല, അർജന്റീനിയൻ ആ ഒരു മൊത്തം ക്യാമ്പിന് വരെ അതൊരു ചെറിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയിരുന്നു. കാരണം താരം ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി വന്നതിന് ശേഷം മികച്ച ഫോമിൽ കളിച്ചു കഴിഞ്ഞാൽ ആ ഒരു അടുത്ത വേൾഡ് കപ്പിൽ കഴിഞ്ഞ ആ ഒരു കോപ്പയിൽ കണ്ടിട്ടുള്ള ആ ഇതേപോലത്തെ ഒരു കൂട്ടുകെട്ട് നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയായിരുന്നു പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ താരത്തിന്റെ ഫോം ഒരു ആശങ്കയായിരുന്നു. എന്നാൽ ഇപ്പൊ ആശങ്കയെല്ലാം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മത്സരത്തിലെ താരത്തിന്റെ പെർഫോമൻസ് വളരെ വളരെ മികച്ചതായിരുന്നു. അതായത് ബേൺലിക്കെതിരെയുള്ള മത്സരത്തിൽ താരത്തിന് ഏഴ് പോയിന്റ് ഏഴ് റേറ്റിംഗ് ഉണ്ടായിരുന്നു, ബ്രൈറ്റണിനെതിരെ ഏഴ് പോയിന്റ് ഏഴ്, ഇപ്പോൾ ഇതാ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഏഴ് പോയിന്റ് അഞ്ച്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ Manchester United വളരെ മികച്ച പെർഫോമൻസ് നടത്തി കിടിലനൊരു വിജയം സ്വന്തമാക്കുമ്പോൾ അവരുടെ ഡിഫൻസ് എത്രത്തോളം മികച്ച പെർഫോമൻസ് ആയിരുന്നു ആ മാച്ച് നടത്തിയത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അറിയാലോ, മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ച് അവർക്ക് വളരെ മികച്ചൊരു അറ്റാക്ക് ഉണ്ട്. ആ അറ്റാക്കിനെ മൊത്തത്തിൽ പിടിച്ചു നിർത്തിയത് അവരുടെ ഡിഫൻസ് ആയിരുന്നു, യുണൈറ്റഡിന്റെ ഡിഫൻസ്. ആ ഡിഫൻസിൽ വളരെ മികച്ച പെർഫോമൻസ് ആയിരുന്നു മാർട്ടിനസ് നടത്തിയിരുന്നത്. അർജന്റീനിയൻ ആരാധകരെ സംബന്ധിച്ച് വരുന്ന വേൾഡ് കപ്പിൽ താരത്തെ ആദ്യ ഇലവനിൽ തന്നെ കാണാൻ കഴിയും. ക്രിസ്ത്യൻ റൊമേറയ്ക്കൊപ്പം ഒരു വളരെ മികച്ച, വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് കാണാൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് അർജന്റീനിയൻ ആരാധകരും അതുപോലെ തന്നെ Argentina യുടെ ആ ഒരു ക്യാമ്പും ഉള്ളത്. Argentina എന്നത് ഒരു ടീമിനുപരി ഒരു ഫാമിലി പോലെയാണ്. അവരെ സംബന്ധിച്ച് അവരുടെ എല്ലാ താരങ്ങളും ഒരു കുടുംബം പോലെയാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ് മാർട്ടിനസ്. മാർട്ടിനസിന്റെ മികച്ച പെർഫോമൻസ് എല്ലാവരെയും ഒരേപോലെ സന്തോഷപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.